Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ജനജീവിതം ദുസ്സഹമാക്കുന്ന സംസ്ഥാന ബഡ്ജറ്റിനെതിരെ എറിയാട് വില്ലേജ് ഓഫീസിന് മുൻപിൽ കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തി. പ്രഥമ പരിഗണന നൽകേണ്ട ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പോലും പണം വകയിരുത്താതെ ദുർവ്യയം ചെയ്ത് കാലിയാക്കിയ ഖജനാവ് നേരെയാക്കുവാൻ സാധാരണക്കാരുടെ ചുമലിൽ അധിക ഭാരം ഏൽപ്പിക്കുന്ന സംസ്ഥാന ബഡ്ജറ്റിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എറിയാട് മണ്ഡലം കമ്മിറ്റി എറിയാട് വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി.
കളിലൂടെ കേരളത്തിലെ സാധാരണക്കാരന്റെ പോക്കറ്റിൽ നിന്നും സംസ്ഥാന സർക്കാർ കൈയിട്ട് വാങ്ങിയത് നമുക്കറിയാം. എല്ലാ നികുതികളും, ഒരു വീട് നിർമ്മാണത്തിന് വേണ്ടി പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുമ്പോൾ മുപ്പത് രൂപയുണ്ടായിരുന്ന അപേക്ഷാ ഫീസ് അത് ആയിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു. പെർമിറ്റിന്, സ്ക്വയർ ഫീറ്റിന് അനിയന്ത്രിതമായി വലിയ രീതിയിലുള്ള കൊള്ള നടത്തി. ആ കൊള്ള നടത്തിയപ്പോൾ അന്ന് ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ അതിശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്തിയപ്പോ നൂറ് ശതമാനത്തിലധികം വർധനവ് വരുത്തിയ കെട്ടിട നികുതിയും അതുപോലെ തന്നെ കെട്ടിട പെർമിറ്റ് ഫീസും ഉൾപ്പെടെയുള്ളത് ചെറിയ രീതിയിലുള്ള ഒരു കുറവ് വരുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രചരണം നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഫെയർ വാല്യൂവിലുണ്ടാക്കിയ വർധനവ്, സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ ഭൂമി വാങ്ങുമ്പോൾ, അതല്ലെങ്കിൽ ഭൂമി വാങ്ങുമ്പോൾ ഫെയർ വാല്യൂവിലുണ്ടാക്കിയ വർധനവ് നമുക്കറിയാം.
ഭൂനികുതി മാത്രം അൻപത് ശതമാനത്തിലേറെ വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശമാണ് ബഡ്ജറ്റിലുള്ളത്. Block Congress president P B Moidu ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി എ മുഹമ്മദ് സഗീർ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് കയ്പമംഗലം നിയോജക മണ്ഡലം convener P S Mujeeb Rahman, Kerala State Service Pensioners Association സംസ്ഥാന secretary T M Kunjumoideen, block Congress vice പ്രസിഡന്റുമാരായ P K Muhammad, E K Soman, C M Moidu, Basheer Kondampully, C P Thampi, Hasina Riyas, block Congress സെക്രട്ടറിമാരായ P B Abdu, T K Aboobacker, A I Shukkur, K S Nasar, Shiyas Edavazhikkal, K K Vasantha, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇസാഖ് ഹുസൈൻ, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി എ നിസാർ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എ എം നാസർ, മഹിളാ കോൺഗ്രസ് നേതാക്കളായ നസീമ സിദ്ദിഖ്, സുബൈദ ബാബു, ഷമീന സുഹൈൽ, സുമയ്യ നിസാർ, മണ്ഡലം കമ്മിറ്റി നേതാക്കളായ E K Dasan, K A Siddique, V B Rahim എന്നിവർ സംസാരിച്ചു. കെ എ നാസർ സ്വാഗതവും പി കെ ഹരിദാസ് നന്ദിയും പറഞ്ഞു.